വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ തുറന്നിരിക്കുന്ന സമയമല്ലേ? അപ്പോൾ നമുക്കിന്ന് ഒരു lunch ബോക്സ് റെസിപ്പി തന്നെ ആയാലോ? വളരെ എളുപ്പത്തിൽ പ്രഷർ കുക്കറിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെജ് പുലാവാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ദേ ഞാനിവിടെ ഒരു പ്രഷർ കുക്കറിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് നെയ്യ് എടുക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും നെയ്യും കൂടി പകുതി വീതവും എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ആദ്യം ഒരു അഞ്ച് കാഷ്യൂനട്ട് ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത ശേഷം ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇതേ എണ്ണയിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ തീ ഏറ്റവും കുറച്ചാണ് വെച്ചിട്ടുള്ളത്. ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു ബേ ലീഫും മൂന്ന് ഗ്രാമ്പൂവും ഒരു ബ്ലാക്ക് കാർഡമവും പിന്നെ ഒരു കഷ്ണം പട്ടയും എട്ട് കുരുമുളക് മണിയും ഒരല്പം ജാതിപത്രിയുമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ബ്ലാക്ക് കാർഡമം ഉണ്ടെങ്കിൽ എന്തായാലും ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ അറ്റം ഒന്ന് പിളർന്നിട്ട് വേണം ചേർക്കാനായിട്ട്. നോർത്ത് ഇന്ത്യൻ റെസിപ്പികളിലൊക്കെ ഈ ബ്ലാക്ക് കാർഡമം ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് മൂത്ത് വന്ന ശേഷം ഒരു സവാളയൊന്ന് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും രണ്ട് പച്ചമുളകും ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തതായിട്ട് ഒരു ചെറിയ പൊട്ടറ്റോയും പിന്നെ ഒരു ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു വൺ തേർഡ് കപ്പ്, അതായത് ഒരു കപ്പിൻ്റെ മൂന്നിലൊരു ഭാഗം ഫ്രോസൺ ഗ്രീൻ പീസുമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റിന് ശേഷം തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വറുത്ത് വെച്ച കാഷ്യൂനട്ട് ചേർക്കാം. ഒരു കപ്പ് ബസ്മതി റൈസ് പതിനഞ്ച് മിനിറ്റ് കഴുകിയ ശേഷം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. ഒന്നേ മുക്കാൽ കപ്പ് ചൂടുവെള്ളവും ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെയാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന കുക്കറിനനുസരിച്ചും അതുപോലെ അടുപ്പിൻ്റെ ആ ഒരു ഫ്ലെയിമിനനുസരിച്ചുമൊക്കെ സമയത്തിൽ ചിലപ്പോൾ വ്യത്യാസം വന്നേക്കാം. എനിക്കിപ്പോൾ ഇത് ഒമ്പത് മിനിറ്റ് കൊണ്ട് തന്നെ ഒരു വിസിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പ്രഷറൊക്കെ പോയ ശേഷം ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത് നമ്മുടെ പ്രഷർ കുക്കർ veg pulao ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഓഫീസിലേക്കോ സ്കൂളിലേക്കോ ഒക്കെ lunch ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി തരാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.